കുട്ടിയുമൊത്ത് കടൽ കാണാൻ എത്തിയതാണ് അമ്മ. ഇടയ്ക്കെപ്പോഴോ അമ്മയുടെ കൈവിട്ടോടിയ കുട്ടി ശക്തമായ തിരയിൽപ്പെട്ടു. അമ്മയുടെ നിലവിളി കേട്ടെത്തിയ ലൈഫ് ഗാർഡ് അവനെ രക്ഷിച്ചു. സന്തോഷത്താൽ കുട്ടിയെ കെട്ടിപ്പിടിക്കുന്നതിനിടെ അമ്മ ശ്രദ്ധിച്ചു, അവന്റെ ഒരു ചെരുപ്പ് കാണാനില്ല. അമ്മ അരിശത്തോടെ ശകാരിക്കാൻ തുടങ്ങി. ഇന്ന് വാങ്ങിയ ചെരുപ്പാണ്, എത്ര വിലപിടിപ്പുള്ളതാണ്, ഇന്ന് തന്നെ കളഞ്ഞല്ലോ. ലഭിച്ച സൗഭാഗ്യങ്ങളുടെ വലിപ്പം അറിയാത്തതാണ് സംഭവിച്ച നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകം തയ്യാറാക്കുന്നതിന്റെ അടിസ്ഥാന കാരണം. നഷ്ടപ്പെടാത്ത 1000 കാര്യങ്ങൾ കൈമുതലായുണ്ടെങ്കിലും നഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേരിലായിരിക്കും ആയുഷ്കാലം മുഴുവനുമുള്ള പരിദേവനം. എന്നും അടുത്തുണ്ടായിരുന്ന പലതും അപ്രത്യക്ഷമാകുന്ന നിമിഷം മുതൽ അമൂല്യമാകും. ഒപ്പമുണ്ടായിരുന്നപ്പോൾ സാന്നിധ്യം പോലും സ്മരിച്ചിട്ടില്ല. ഒരിക്കൽ കാണാതാകുമ്പോൾ അത് ഏറ്റവും പ്രിയപ്പെട്ടതാകും. നഷ്ടപ്പെട്ടതിന് ശേഷം അറിഞ്ഞ പലതിൻ്റെയും വില നഷ്ടപ്പെടുന്നതിന് മുൻപ് അറിഞ്ഞിരുന്നെങ്കിൽ അവയൊന്നും ഒരുപക്ഷെ നഷ്ടപ്പെടില്ലായിരുന്നു. എന്തിനാണ് വില കൽപ്പിക്കേണ്ടത് എന്ന തിരിച്ചറിവാണ് ജീവിതത്തിന്റെ മൂല്യങ്ങളും സമ്പാദ്യങ്ങളും എന്തൊക്കെയെന്ന് തീരുമാനിക്കുന്നത്. ഒരാൾ എന്തിനെക്കുറിച്ചാണോ ഏറ്റവും കൂടുതൽ പരാതിപ്പെടുന്നത് അതായിരിക്കും അയാളുടെ മുൻഗണനാക്രമത്തിലും ഒന്നാമത്. എന്നാണ് മനുഷ്യൻ ഓരോന്നിൻ്റെയും യഥാർത്ഥ വിലയറിയുക. തൃണവൽഗണിക്കേണ്ട പലതിൻ്റെയും കണക്കെഴുതി അവയ്ക്ക് വേണ്ടി ആയുസ് മുഴുവൻ പോരാടി ജീവിതം തന്നെ ഒരു പ്രഹസനമാക്കി മാറ്റരുത്. കുപ്പിച്ചില്ലുകൾ പെറുക്കുന്നതിനിടയ്ക്ക് മുത്തുച്ചിപ്പികൾ കാണാതെ പോകരുത്.